കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
April മാസത്തെ ശമ്പളം വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് KST employees Sangh Ernakulam east ജില്ലയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണയും മാർച്ചും നടത്തി. KST employees Sangh president H Vinod സമരം ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ മാസത്തെ ശമ്പളം വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് KSRTC Muvattupuzha ഡിപ്പോയിൽ KST employees Sangh Ernakulam east ജില്ലയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ധർണാ സമരം KST employees president H Vinod ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള കുടുംബാംഗങ്ങൾ അടക്കമുള്ള ആളുകൾ ഇന്ന് വിദേശത്ത് ഉല്ലാസയാത്രയിലാണ്. സർക്കാർ ചെലവിൽ ഉല്ലാസയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തില് KSRTCയിൽ മാത്രമല്ല, വിവിധ രംഗത്ത് ചെയ്ത തൊഴിലിന് കൂലി കിട്ടാതെ സമരരംഗത്താണ് ഇന്ന് തൊഴിലാളികളുള്ളത്. അതുകൊണ്ട് ഈ സ്ഥിതിവിശേഷം കേരളത്തിൽ മാറിയേ പറ്റൂ. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം.
ധർണാ സമരത്തിൽ KST employees ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എം ആർ രമേശ് കുമാർ, ജില്ലാ joint secretary Eldhose Mathew, vice president Rajesh A N, Achu M G, A K Siju, ജില്ലാ വൈസ് പ്രസിഡന്റ് അനീഷ് എ ശശി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രകാശ് ടി വി, ജില്ലാ joint secretary K R Biju, Santhosh G Nair, Anuraj P R, Shajikumar S, V Babu, K Harish, K B Anoop, Aneesh K G തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.